AUPS Mannamcode. 2025-26 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് 5-ന് പട്ടാമ്പിയിൽ സ്വീകരണം നൽകുമെന്ന് പാർട്ടി മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമുക്കൊന്നാകാം എന്ന പ്രമേയം ഉയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് 5 തിങ്കളാഴ്ച വൈകുന്നേരം 4:30-ന് പട്ടാമ്പിയിൽ സ്വീകരണം നൽകും. സ്വീകരണത്തിന്റെ ഭാഗമായി pattambi ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന പദയാത്ര മേലെ pattambi കൽപ്പക സ്ട്രീറ്റിൽ സമാപിക്കും. സമാപന പൊതുസമ്മേളനം ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം നിർവഹിക്കും.
പാലക്കാട് ജില്ലയിൽ ഈ യാത്രയ്ക്ക് 5-ാം തീയതിയാണ് തുടക്കം കുറിക്കപ്പെടുന്നത്. ചെർപ്പളശ്ശേരിയിൽ നിന്നാണ് പദയാത്ര ആരംഭിക്കുക. ചെർപ്പളശ്ശേരിയിലെ പദയാത്രയ്ക്ക് ശേഷം 5-ാം തീയതി pattambi മണ്ഡലത്തിലേക്ക് പദയാത്ര എത്തിച്ചേരും. ഇതിൻ്റെ ആദ്യത്തെ സ്വീകരണം മുതുതല പഞ്ചായത്തിലെ ചീതപ്പുറം നിവാസികൾ നൽകുന്ന ഉച്ചയ്ക്ക് നടക്കുന്ന അവരുടെ സ്വീകരണ പരിപാടി. അതിനുശേഷം വൈകുന്നേരം 4:30-ന് pattambi നഗരത്തിൽ നടക്കുന്ന പദയാത്രയാണ് പൊതുസമ്മേളനവും. pattambi ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന പദയാത്ര മേലെ pattambi കൽപ്പക സ്ട്രീറ്റിലാണ് സമാപിക്കുക. ഈ പദയാത്രയോട് തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന സെക്രട്ടറിമാരായ പ്രേമ ജി പിഷാരോടി, മിർസാദുർ റഹ്മാൻ, സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ്, ജില്ലാ പ്രസിഡന്റ് KC Nasar, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മോഹൻദാസ് പറളി, ദിൽഷാദ് അലി തുടങ്ങിയവർ പങ്കെടുക്കും. pattambi ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ അടിസ്ഥാന സൗകര്യ വികസനം, pattambi നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക, വർഷക്കാലങ്ങളിൽ പുഴ കരകവിഞ്ഞൊഴുകുന്നത് തടയുന്നതിനാവശ്യമായ പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ ഉയർത്തുമെന്നും മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
4 വോട്ടിന് വേണ്ടി ജാതി രാഷ്ട്രീയത്തെയും സമുദായ രാഷ്ട്രീയത്തെയും ഒക്കെ ഇന്ന് കേരളം ഫലപ്രദമായി വിനിയോഗിക്കുന്നു. മുനമ്പമടക്കമുള്ള വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കേണ്ട സർക്കാരും സംവിധാനങ്ങളുമൊക്കെ അതിനൊക്കെ ധ്രുവീകരണ രാഷ്ട്രീയത്തിലേക്ക് വേണ്ടി ക്രിസ്തീയ സമുദായത്തിലും മറ്റു മതവിഭാഗങ്ങളിലുമൊക്കെ അനൈക്യമുണ്ടാക്കുന്ന രീതിയിലേക്ക് കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ വിനിയോഗിക്കാനും വിനിമയം ചെയ്യുവാനും ശ്രമിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു സാഹോദര്യ രാഷ്ട്രീയത്തിന് അതിൻ്റെ മുന്നേറ്റത്തിന് തീർച്ചയായും പ്രസക്തിയുണ്ട് എന്ന് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നു.
യാത്രയുടെ ഭാഗമായി വിവിധ സാമൂഹിക ജനവിഭാഗങ്ങളും പൗരപ്രമുഖരുമായുള്ള കൂടിക്കാഴ്ച, നവോത്ഥാന ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലെ സന്ദർശനം, കലാപരിപാടികൾ തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മുതുതല പഞ്ചായത്തിലെ ചീതപ്പുറം പ്രദേശവാസികൾ ഉച്ചയ്ക്ക് 1 മണിക്ക് നൽകുന്ന സ്വീകരണ പരിപാടിയിലും തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങിലും സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി MA, മണ്ഡലം പ്രസിഡന്റ് ഷമീർ മനക്കത്തൊടി, മണ്ഡലം secretary KP Hameed, Pattambi municipal committee president V Shaharban, Mujeeb Rahman തുടങ്ങിയവർ പങ്കെടുത്തു.